നമസ്കാരം. എന്നെ തള്ളിപ്പറഞ്ഞവർ സുരക്ഷിതരായി സുഖമായി ജീവിക്കുന്നു. എനിക്കെതിരെ തെരുവിലിറക്കപ്പെട്ട പാവങ്ങൾ ഇന്ന് മണ്ണിനടിയിലും. ഇനിയെങ്കിലും എന്നെ വിശ്വസിക്കൂ. മാധവ് ഗാഡ്ഗിലിന്റെ ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഗാഡ്ഗിലിനെ കേട്ടിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇത്തരമൊരു ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരില്ലായിരുന്നുവെന്ന അഭിപ്രായം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേൾക്കുകയാണ്. എന്നാൽ ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് ആ മനുഷ്യൻ ചങ്ക് പൊട്ടുമാറുറക്കെ പറഞ്ഞിട്ടും അതിലേറെ യാചിച്ചിട്ടും ഇതെന്നും കേൾക്കാനോ നടപടിയെടുക്കാനോ തയ്യാറാവാതെ നമ്മുടെ ഭരണകൂടം അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലെ ഉരുൾപൊട്ടൽ തീവ്രതാ പ്രദേശങ്ങളെക്കുറിച്ചുള്ള ചർച്ച വീണ്ടും ഇപ്പോൾ സജീവമാവുകയാണ്. ജില്ലാ രൂപീകരണത്തിന് മുൻപായി തന്നെ ഉരുൾപൊട്ടൽ സാധ്യതകൾ രേഖപ്പെടുത്തിയ പ്രദേശങ്ങൾ വയനാട്ടിലുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ഉരുൾപൊട്ടൽ തീവ്രതാ മാപ്പാണ് ഇതിൽ പ്രധാനം. വയനാടിന്റെ മൊത്തം ഭൂപ്രദേശത്തെ ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ സ്ഥലങ്ങൾ, മിതമായ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ, ഉരുൾപൊട്ടലിന് ചെറിയ സാധ്യതയുള്ള സ്ഥലങ്ങൾ എന്നിങ്ങനെ മൂന്നായി ഈ മാപ്പിൽ തരംതിരിച്ചിരുന്നു. ഇപ്പോൾ ദുരന്തം സംഭവിച്ച ചൂരൽമലയും അട്ടമലയും മുണ്ടക്കൈയുമെല്ലാം ഈ മാപ്പിൽ അന്നേ ഇടം പിടിച്ചവയാണ്. അമ്പുകുത്തിമല, നീലിമല, ചൂരൽമല, മുണ്ടക്കൈ, അട്ടമല, എളബ്ലേരിക്കുന്ന്, സുഗന്ധഗിരി, പൊഴുതന കുന്നുകൾ, കുറിച്യാർമല, ബാണാസുരമല, തൊണ്ടൻമുടി, പെരിയ, വാളാട്, ആലാറ്റിൽ, മക്കിമല, കമ്പമല, ബ്രഹ്മഗിരി, മണിക്കുന്നുമല, ഗൂഡലായ്ക്കുന്ന്, കുറുമ്പാലക്കോട്ട തുടങ്ങിയ സ്ഥലങ്ങളെല്ലാം തന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ സ്ഥലങ്ങളായി അടയാളപ്പെടുത്തപ്പെട്ടതാണ്. ഇവിടങ്ങളിൽ ചില ഭാഗങ്ങൾ മിതമായ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള സ്ഥലങ്ങളായും അടയാളപ്പെടുത്തിയിരുന്നു. എന്നാൽ ഉരുൾപൊട്ടലിന് ചെറിയ സാധ്യത മാത്രമുള്ള സ്ഥലങ്ങളൊന്നും തന്നെ ഇവിടങ്ങളിൽ അടയാളപ്പെടുത്തിയിട്ടുമില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ മണ്ണിടിച്ചിൽ ദുരന്തം നടന്ന പുത്തുമലയും പച്ചക്കാടുമെല്ലാം ഉരുൾപൊട്ടൽ സാധ്യത കൂടിയ സ്ഥലങ്ങളായാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ തന്നെ അടയാളപ്പെടുത്തിയത്. ഇപ്പോൾ അപകടം നടന്ന മുണ്ടക്കൈയിൽ വനമേഖലയിലെ ഏലത്തോട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. അന്ന് പത്തോളം മൃതദേഹങ്ങൾ മാത്രമാണ് മണ്ണിനടിയിൽ നിന്നും വീണ്ടെടുക്കാൻ സാധിച്ചത്.